അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജൂതന്മാരും ക്രിസ്ത്യാനികളുമടക്കം ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്നവരാണ് ലോകത്തിലെ മിക്ക മതങ്ങളും സമുദായങ്ങളും. മക്കയിലെ വിഗ്രഹാരാധകരായ മുശ്രിക്കുകൾ തങ്ങൾ ഇബ്രാഹിമി മതത്തിലാണ് നിലകൊള്ളുന്നത് എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അവർ ചെയ്തിരുന്ന നടപടികൾ എന്താണ്? അള്ളാഹുവിന് പങ്കാളികളെ ചേർത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ സഹായികളായി കുട്ടി ദൈവങ്ങളെ കെട്ടിച്ചമച്ചുകൊണ്ട് ആരാധിക്കുന്നവരായിരുന്നു അവർ. എന്നിട്ട് ഏകദൈവ വിശ്വാസിയായ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഏകദൈവ വിശ്വാസത്തിനെതിരായി വിഗ്രഹാരാധകരുടെയും ജൂതന്മാരുടെയും പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ വിശദീകരിച്ച ശേഷം തികഞ്ഞ ഏകദൈവ വിശ്വാസിയായ, കറകളഞ്ഞ ഏകദൈവ വിശ്വാസിയായിരുന്ന ഇബ്രാഹിം നബിയെക്കുറിച്ച് തുടർന്ന് പറയുന്നത്. ഇന്ന് പഠിക്കുന്ന 3 ആയത്തുകളിൽ ശരിയായ ഇബ്രാഹിമി പാരമ്പര്യം എന്താണെന്ന് വ്യക്തമാക്കുകയാണ്. ഇന്ന ഇബ്രാഹിമ ഖാന ഉമ്മത്തൻ, ഇബ്രാഹിം ഒരു സമുദായമായിരുന്നു. ഖാനിത്തൻ ലില്ലാഹി, അള്ളാഹുവിനോട് അത്യധികമായി വണക്കം കാണിച്ചവനായ, ഹനീഫൻ, നേർവഴിയിലൂടെ സഞ്ചരിച്ച നിഷ്കളങ്ക മനസ്സിനുടമയായ, വലം യകുമിനൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കുകളിൽ പെട്ടവനായിരുന്നില്ല, ബഹുദൈവാരാധകരിൽ പെട്ടവനായിരുന്നില്ല. ആദ്യം പറഞ്ഞത് അദ്ദേഹം ഒരു ഉമ്മത്തായിരുന്നു എന്നാണ്. ഉമ്മത്ത് എന്നാൽ സമുദായം എന്ന അർത്ഥമുണ്ട്. മതത്തിൻ്റെ പേരിലോ ദേശത്തിൻ്റെ പേരിലോ ഭാഷയുടെ പേരിലോ ഒക്കെയുള്ള ഒരു പ്രത്യേകതയുടെ പേരിൽ ഒന്നിച്ചിട്ടുള്ള ഒരു സമൂഹത്തിനാണ് ഉമ്മത്ത് എന്ന് സമുദായം എന്ന അർത്ഥത്തിൽ പറയുന്നത്. അതായത് ഒരു മതത്തിൽപ്പെട്ട ആളുകളുടെ ഒരു സമുദായം, മുസ്ലിം ഉമ്മത്ത്, മുസ്ലിം സമുദായം, ഉമ്മത്ത് മുഹമ്മദ്, മുഹമ്മദീയ സമുദായം എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഭാഷ സംസാരിക്കുന്നവർ എന്ന നിലക്കുള്ള ഒരു സമുദായം. ഇവിടെ ഇബ്രാഹിം നബിയെ ഒരു സമുദായം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഒരു സമുദായത്തിലെ വ്യത്യസ്ത മനുഷ്യരിലുണ്ടാവുന്ന വിവിധങ്ങളായ നല്ല ഗുണങ്ങൾ ഒന്നാകെ ഒരാളിൽ സമ്മേളിച്ച ഒരു നേതാവ് എന്ന മഹത്വപ്പെടുത്തലാണ് ഇബ്രാഹിം നബിയെ ഒരു ഉമ്മത്ത് എന്ന് വിശേഷിപ്പിക്കുന്നതിലുള്ളത്. ഒരു കാലത്ത് അദ്ദേഹം മാത്രമായി ലോകത്ത് ഏകദൈവ വിശ്വാസിയായി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിട്ടുണ്ട്. അന്ന് ഏകദൈവ വിശ്വാസികളായ ഒരു സമൂഹത്തിലുണ്ടാവേണ്ട ഗുണഗണങ്ങളൊക്കെ അദ്ദേഹം എന്ന ഒറ്റ വ്യക്തിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഒരു ഉമ്മത്ത് എന്ന് വിളിച്ചത്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി എണ്ണിപ്പറയുന്നത് ഖാനിത്തൻ ലില്ലാഹി, അള്ളാഹുവിനോട് അത്യധികം ഭക്തിയും അനുസരണവുമുള്ളവനായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സമ്പൂർണ്ണമായി പാലിച്ച വ്യക്തിയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കിക്കൊണ്ടും മറ്റും അള്ളാഹുവിനെ ധിക്കരിച്ച വിഗ്രഹാരാധകർക്കും ജൂതന്മാർക്കുമൊക്കെ പിന്നെ എന്ത് അവകാശമാണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് പറയാനുള്ളത്? ഹനീഫൻ, നിഷ്കളങ്കനായിരുന്നു അദ്ദേഹം. എല്ലാവരും വഴികേടിലൂടെ സഞ്ചരിച്ചപ്പോൾ ആ തിന്മയുടെ പൊതുവഴിയിൽ നിന്ന് മാറി നടന്ന് നേർവഴിയിൽ നന്മ മനസ്സോടുകൂടി സഞ്ചരിച്ച നിഷ്കളങ്കനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. വിവിധങ്ങളായ തിന്മകളുടെ പേരിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വിവിധ രൂപത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് ഇസ്രായേല്യരായ ജൂതന്മാർ. എല്ലാ അധർമ്മങ്ങളും കൊടികുത്തി വാണിരുന്ന സമുദായമായി മക്കയിലെ മുശ്രിക്കുകൾ അധപ്പതിച്ചിരുന്നു. എന്നിട്ട് ഇവരൊക്കെയാണ് നിഷ്കളങ്കനായ ഋജുമാനസനായ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്നത്. വലം യക്കുമിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ഒരിക്കലും മുശ്രിക്കുകളിൽപ്പെട്ടവനായിരുന്നിട്ടില്ല. ഒരിക്കലും ബഹുദൈവാരാധന നടത്താത്ത കറകളഞ്ഞ ഏകദൈവ വിശ്വാസിയായ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം മക്കയിലെ മുശ്രിക്കുകൾ അവകാശപ്പെടുന്നതിലെ വൈരുദ്ധ്യം നോക്കുക. അടുത്ത ആയത്തിൽ അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ പറയുന്നത് തുടരുകയാണ്. ഷാക്കിറൻ ലി അൻഉമിഹി, അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനായിക്കൊണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാട്ടുന്ന രാജ്യത്തിന്റെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് മക്കാ നിവാസികളെ അള്ളാഹു കഴിഞ്ഞ ആയത്തിൽ താക്കീത് ചെയ്തത്. അതുകൊണ്ട് ഇബ്രാഹിം പാരമ്പര്യം അവകാശപ്പെടുന്ന മക്കാ നിവാസികളെ പോലെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാട്ടിയവനായിരുന്നില്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇജിത്തബാഹു, അദ്ദേഹത്തെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു, പ്രവാചകനാക്കി എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബി ഏകദൈവ വിശ്വാസത്തിന്റെ മാർഗത്തിൽ അനുഭവിച്ച ത്യാഗങ്ങളുടെ പ്രതിഫലമായി കൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ സകല ജനങ്ങളുടെയും നേതാവാക്കി നിശ്ചയിച്ചുകൊണ്ട് പ്രത്യേകം അനുഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ലോകത്തിലെ അറിയപ്പെടുന്ന സമുദായങ്ങളൊക്കെയും ഏതെങ്കിലും വിധത്തിൽ തങ്ങൾക്കും ഇബ്രാഹിമി പാരമ്പര്യമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ തങ്ങളുടെ ആചാര്യനായി കണക്കാക്കുന്നു. വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം, അദ്ദേഹത്തെ അള്ളാഹു നേർമാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്നവർ തങ്ങളുടെ താല്പര്യങ്ങൾക്കും തന്നിഷ്ടങ്ങൾക്കുമനുസരിച്ച് ജീവിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിച്ചത് ദൈവം കാണിച്ചു കൊടുത്ത നേർമാർഗത്തിലാണ്. വആതൈനാഹു ഫി ദുനിയ ഹസന, അദ്ദേഹത്തിന് നാം ഈ ദുനിയാവിൽ ധാരാളം നന്മകൾ നൽകി. എനിക്ക് ശേഷം വരുന്ന മനുഷ്യർ എന്നെക്കുറിച്ച് മോശം പറയുന്ന അവസ്ഥയുണ്ടാക്കരുത്, അവർ എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞ അവസ്ഥയുണ്ടാക്കണേ എന്ന് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാലാകാലം ലോകജനതയുടെ ആചാര്യൻ എന്ന സൽപ്പേരും കീർത്തിയും അദ്ദേഹത്തിന് അള്ളാഹു നൽകി എന്നത് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ലോകത്ത് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. വ ഇന്നഹു ഫിൽ ആഖിറതി ലമിനസ്സാലിഹീൻ, അദ്ദേഹം അന്ത്യനാളിൽ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഉണ്ടാവുക. ഇതും അള്ളാഹു അദ്ദേഹത്തിന് ഉറപ്പ് നൽകുന്നു. പരലോകത്ത് ഉന്നത പദവികളുള്ള സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്ന്. സജ്ജനങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.